ഓം ശാന്തി. ഇപ്പോൾ സ്വയം ആത്മീയ ശക്തികളാൽ സമ്പന്നമാണെന്ന് മനസ്സിലാക്കൂ. ക്ഷീണമോ പ്രയാസമോ ഒന്നും തന്നെ ഞാനാകുന്ന ആത്മാവിനെ ബാധിക്കുന്നില്ല. ഞാൻ ശക്തി സ്വരൂപനായ ആത്മാവാണ്. ഞാൻ ആത്മാ മായാജീത്ത് ആണ്. അല്പനേരം ഈ സങ്കല്പത്തിൽ മുഴുകിയിരിക്കാം.
ഓം ശാന്തി. സ്വയം പരംധാമനിവാസിയായ ആത്മാവാണ് എന്ന് മനസ്സിലാക്കൂ. സർവശക്തനായ ശിവബാബയുടെ സന്താനമായ ഞാൻ ആത്മാവ് മാസ്റ്റർ സർവശക്തനാണ്.
മായാവി സങ്കൽപ്പങ്ങൾക്കോ ഭയാശങ്കകൾക്കോ എൻ്റെ പ്രഭാവലയത്തെ ഭേദിക്കാനാകില്ല. ഞാൻ ആത്മാ മാസ്റ്റർ സർവശക്തനാണ്. അല്പനേരം ഈ സങ്കൽപ്പത്തിൽ മുഴുകിയിരിക്കാം.
ഓം ശാന്തി. ഞാൻ മസ്തകമധ്യത്തിൽ തിളങ്ങുന്ന പരമപിതാ പരമാത്മാവിൻ്റെ സന്താനം, ശക്തിശാലി പരമപവിത്ര ആത്മാവാണ്. ഞാൻ ആത്മാ ഈ ശരീരത്തെ ചലിപ്പിക്കുന്ന തൻ്റെ 5 ഇന്ദ്രിയങ്ങളിലൂടെ കർമ്മങ്ങൾ ചെയ്യിപ്പിക്കുന്ന ശ്രേഷ്ഠ ആത്മാവാണ്. ഞാൻ ആത്മാ ഈ ശരീരരൂപിയാകുന്ന വസ്ത്രം ധരിച്ച് ഈ സൃഷ്ടിരൂപിയാകുന്ന നാടകവേദിയിൽ തൻ്റെ പാർട്ട് അഭിനയിച്ചു കൊണ്ടിരിക്കുന്നു.
ആത്മാവായ എൻ്റെ യഥാർത്ഥമായ വീട് ഈ ഭൂമിക്ക് മുകളിൽ സൂര്യചന്ദ്രതാരാഗണങ്ങൾക്കും ഉപരി മുഴുവൻ പഞ്ചതത്വങ്ങൾക്കും മുകളിലായി വളരെയധികം ദൂരെ പ്രകാശമയമായ ലോകം, സ്വർണ്ണ ചുവപ്പ് നിറം കലർന്ന അതിമനോഹരമായ ലോകം, മധുരമായ എൻ്റെ വീട്, ആത്മനക്ഷത്രങ്ങളുടെ വീട്, സുന്ദരമായ പരംധാമം. എൻ്റെ പരമപിതാവായ പരമാത്മാ പ്രിയപ്പെട്ട ബാബയുടെ വീട്. എൻ്റെ യഥാർത്ഥമായ വീട് ഇതാണ്. ഞാൻ അവിടെ നിന്നും 5000 വർഷങ്ങൾക്ക് മുമ്പ് ഈ ഭൂമിയിൽ പാർട്ടഭിനയിക്കുന്നതിന് വേണ്ടി വന്നതായിരുന്നു. ഇപ്പോൾ വീണ്ടും 5000 വർഷം പൂർത്തിയായിരിക്കുന്നു. ഇപ്പോൾ സ്വയം ഭഗവാൻ എൻ്റെ സാജൻ, എൻ്റെ സാഥി, എൻ്റെ കൂട്ടുകാരൻ എന്നെ കൊണ്ടുപോകുവാൻ വേണ്ടി വന്നിരിക്കുന്നു.
ഇപ്പോൾ ഞാൻ വീണ്ടും എൻ്റെ വീട്ടിലേക്ക് പോകുവാൻ വേണ്ടി തയ്യാറാകുകയാണ്. ഈ സംഗമയുഗത്തിൻ്റെ കുറച്ച് നിമിഷങ്ങൾ എനിക്ക് വേണ്ടി അവശേഷിച്ചിരിക്കുന്നു. ഞാൻ ആത്മാ തൻ്റെ ശരീരത്തിലൂടെ ശ്രേഷ്ഠ കർമ്മം ചെയ്ത് വീണ്ടും 5000 വർഷത്തിൻ്റെ മഹാൻ ഭാഗ്യത്തെ ഉണ്ടാക്കി പുണ്യത്തിൻ്റെ സമ്പാദ്യം നിറച്ച് തൻ്റെ വീട്ടിലേക്ക് പോകുവാൻ തയ്യാറാകുന്നു. ഈ വജ്രതുല്യമായ സംഗമയുഗത്തിൽ സ്വയം സർവശക്തിമാനായ ശിവബാബ പരംധാമത്തിൽ നിന്നും ഇറങ്ങി ബ്രഹ്മാവിൻ്റെ സൂക്ഷ്മ ശരീരമെടുത്ത് എൻ്റെ മുന്നിൽ വന്നിരിക്കുന്നു. ഓരോ ചുവടിലും എൻ്റെ കൂടെ തന്നെയുണ്ട്. ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ വിഷയങ്ങൾ തൻ്റെ സാഥിയോട്, തൻ്റെ കൂട്ടുകാരനോട് പങ്കിടുന്നു. ബാബ, അങ്ങയോട് ആത്മീയ സംഭാഷണം ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിന് സുഖം ലഭിക്കുന്നു. അങ്ങയോട് സംസാരിക്കുമ്പോൾ മനസ്സ് ഭാരരഹിതമാകുന്നു.
അങ്ങയുടെ സ്നേഹം പ്രാപ്തമാക്കിയ ഞാൻ എല്ലാ ദുഃഖത്തെയും മറക്കുന്നു ബാബ. ബാബ, അങ്ങെത്ര നല്ലതാണ്. അങ്ങയെപ്പോലെ ഇത്രയും മധുരമായ ഒരാളെ ഈ ലോകത്തിൽ ഒരിക്കലും ഞാൻ കണ്ടിട്ടില്ല ബാബ. ജ്യോതിർബിന്ദു, പരമനക്ഷത്രം, എൻ്റെ സത്യമായ കൂട്ടുകാരൻ, എൻ്റെ നിഷ്കളങ്കനായ ബാബ, അങ്ങ് സദാ എൻ്റെ കൂടെ തന്നെയുണ്ട്. ബാബ, അങ്ങെനിക്ക് ദിവ്യമായ ജ്ഞാനം നൽകി, ദിവ്യശക്തികൾ നൽകി എന്നെ ശക്തിശാലിയാക്കി മാറ്റി ബാബ. ബാബ, അങ്ങ് എൻ്റേതാണ്. ഈ സൃഷ്ടിചക്രത്തിൽ ഞാൻ ആത്മാ എത്ര തന്നെ ജന്മമെടുത്തുവോ ഓരോ ജന്മങ്ങളിലും അങ്ങയിൽ നിന്നും പ്രാപ്തമാക്കിയ ശക്തികളുടെ കിരണങ്ങളാൽ, അങ്ങയുടെ കരുണയുടെ കിരണങ്ങളാൽ ഞാൻ സുഖത്തിൻ്റെയും ശാന്തിയുടെയും ആനന്ദത്തിൻ്റെയും അനുഭൂതി ചെയ്തു. ബാബ, ഞാൻ എത്രമാത്രം അലഞ്ഞു, എത്ര ദുഃഖമനുഭവിച്ചു. എന്നാൽ അങ്ങ് എന്നെ ഈ സംഗമയുഗത്തിൽ തൻ്റേതാക്കി മാറ്റി. ഈ ഭൂമിയിൽ വന്ന് എനിക്ക് സുഖമയ ജീവിതം തന്നു. എൻ്റെ മനസ്സിൽ അളവറ്റ ശാന്തി, എൻ്റെ എല്ലാ കഷ്ടതകളെയും ഇല്ലാതാക്കി ബാബ.
എൻ്റെ ദുഃഖഹർത്ത സുഖകർത്താവായ ബാബ, അങ്ങയെ ലഭിച്ച എനിക്ക് എല്ലാം തന്നെ ലഭിച്ചിരിക്കുന്നു. ബാബ, അങ്ങയുടെ ഓർമ്മയിലൂടെ എൻ്റെ ഓരോരോ ഞരമ്പുകൾ പോലും പാവനമായി മാറിക്കൊണ്ടിരിക്കുന്നു. ബാബ, എൻ്റെ ബാബ, അങ്ങ് എൻ്റെ അടുത്ത് തന്നെയുണ്ട്. അങ്ങയുടെ സ്നേഹം പ്രാപ്തമാക്കിയ ഞാൻ സമ്പൂർണ്ണ സന്തുഷ്ടവും തൃപ്തവുമാണ്. ബാബ, അങ്ങെനിക്ക് സിദ്ധി നൽകി, ശക്തികൾ നിറച്ച് എന്നെ ശക്തിശാലിയാക്കി മാറ്റി. ഓരോ ചുവടുകളിലും അങ്ങയുടെ സഹായത്തിലൂടെ എല്ലാ കൊടുങ്കാറ്റുകളെയും ഞാൻ ഗിഫ്റ്റാക്കി മാറ്റി. ചെയ്യുന്നവനും ചെയ്യിപ്പിക്കുന്നവനുമായ എൻ്റെ ബാബ, അങ്ങെനിക്ക് ഇത്രയും സ്നേഹം തന്നു, ഇത്രയും ലാളന നൽകി, ഇത്രയും സന്തോഷം നൽകി. ഞാൻ എങ്ങനെയാ പറയുക ബാബ? അങ്ങയുടെ അളവറ്റ ഉപകാരം, ശക്തികളുടെ പാലന ഞാൻ ഒരിക്കലും മറക്കില്ല ബാബ. അങ്ങ് എന്നെ സർവവിശേഷതകളാലും സമ്പന്നമാക്കാൻ ദിവ്യമായ തപസ് ചെയ്യിപ്പിച്ച് മുഴുവൻ 5000 വർഷത്തിൻ്റെയും ശ്രേഷ്ഠ ഭാഗ്യമുണ്ടാക്കാൻ ഇങ്ങനെയുള്ള മഹാമന്ത്രം നൽകി. ബാബ, അങ്ങെൻ്റെ അച്ഛനാണ്. എൻ്റെ ജീവിതത്തെ ആഹാ ആഹായാക്കി മാറ്റുന്ന എൻ്റെ ബാബ, അങ്ങെൻ്റെ ഖുദാ ദോസ്താണ്.
അങ്ങ് സദാ എൻ്റെ കൂടെ തന്നെയുണ്ട്. എനിക്കെത്ര പ്രിയപ്പെട്ട അച്ഛനാണങ്ങ്. ഞാൻ എവിടെ പോയാലും എവിടെ സേവനം ചെയ്താലും ഓരോ നിമിഷവും അങ്ങയുടെ കിരണങ്ങൾ ഞാൻ ആത്മാവിനെ ശക്തികളാൽ നിറയ്ക്കുന്നു. ബാബ, അങ്ങ് എല്ലാ ബുദ്ധിമുട്ടുകളിലും സദാ എൻ്റെ കൂടെ നിന്നു. ഞാൻ ചിലപ്പോഴെല്ലാം അങ്ങയെ മറന്നു. അപ്പോഴും അങ്ങ് എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങയുടെ മധുരമായ ബുദ്ധിയുടെ ശബ്ദം, മീട്ടേ ബച്ചേ എന്ന ശബ്ദം എൻ്റെ കാതുകളിൽ മുഴങ്ങുന്നു. ബാബ, അങ്ങയുമായി ആത്മീയ മിലനം ചെയ്യുമ്പോൾ മനസ്സിന് എന്തെന്നില്ലാത്ത സന്തോഷമുണ്ടാകുന്നു ബാബ. അങ്ങയോട് സംസാരിക്കുമ്പോൾ മനസ്സ് ഭാരരഹിതമാകുന്നു. എൻ്റെ എല്ലാ ദുഃഖവും ഞാൻ മറക്കുന്നു. ഈ സംഗമയുഗീ ജീവിതത്തിൽ അങ്ങില്ലാതെ ഒരു നിമിഷം പോലും ഞാൻ ജീവിക്കില്ല ബാബ. അങ്ങെനിക്ക് എത്രമാത്രം ഗിഫ്റ്റ് നൽകിയിരിക്കുന്നു. അങ്ങ് തന്നിരിക്കുന്ന പാലനകൾക്ക് ഹൃദയത്തിൽ നിന്ന് നന്ദി ബാബ. അങ്ങേക്ക് കോടി കോടി പ്രണാമം ബാബ. ഓം ശാന്തി.